കഴിഞ്ഞ ദിവസം നമ്മൾ മാർക്കറ്റിൽ പോയപ്പോൾ പച്ചമാങ്ങ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ വല്ലപ്പോഴും ഒക്കെ പച്ചമാങ്ങ ഇങ്ങനെ നല്ലത് കിട്ടാറുള്ളൂ. ഇങ്ങനെ കിട്ടുന്ന സമയത്ത് ഞാനത് കുറേ നാളത്തേക്ക് വേണ്ടി സ്റ്റോർ ചെയ്ത് വെക്കുകയാണ് കേട്ടോ ചെയ്യാറുള്ളത്. ഒരു വർഷം വരെയൊക്കെ ഒരു കേടും വരാണ്ട് ഇരുന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊരു ചമ്മന്തി അരയ്ക്കാനോ അല്ലെങ്കിൽ ഒരു മീൻകറി വെക്കാനോ ഒക്കെ ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്ന് ആദ്യം കാണിക്കാം കേട്ടോ. പിന്നെ രണ്ട് മൂന്ന് കാര്യങ്ങളും കൂടി ചെയ്യുന്നുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ഇതിലുള്ള മാങ്ങയുടെ ഈ മുകൾ ഭാഗം ഇങ്ങനെ ചെത്തിക്കളയാം കേട്ടോ. അതിനുശേഷം തോല് കൂടെ ഒന്ന് കളഞ്ഞെടുക്കുകയാണ്. അപ്പോൾ കുറേ നാളത്തേക്ക് നമ്മൾ സ്റ്റോർ ചെയ്യുമ്പോൾ തോല് കളഞ്ഞിട്ട് വെക്കുന്നതാണ് കേട്ടോ നല്ലത്. ഈ ഒരു മാങ്ങയ്ക്ക് തോല് നല്ല കട്ടിയുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ തോല് കളയണം കേട്ടോ. തോല് കനം കുറഞ്ഞ മാങ്ങയാണെന്നുണ്ടെങ്കിലും ഇതുപോലെ ചെയ്യുമ്പോൾ തോല് കളയണം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതേപോലെ മുറിച്ചെടുക്കാം. എല്ലാ സൈഡിൽ നിന്നുള്ള നല്ല പീസൊക്കെ മുറിച്ചെടുക്കാം കേട്ടോ. അതേപോലെ തന്നെ അണ്ടിയോട് ചേർന്ന് നിൽക്കുന്ന ഭാഗവും നമുക്ക് മുറിച്ചെടുക്കാം. ഒന്നും തന്നെ വേസ്റ്റ് ആക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഇതേപോലെ ഞാൻ നാല് മാങ്ങയും മുറിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു വലിപ്പത്തിൽ ബാക്കിയുള്ള എല്ലാ പീസുകളും കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇത് നമ്മൾ മീൻകറിയിലിടാനോ അല്ലെങ്കിൽ എന്തെങ്കിലും കറികൾ വെക്കുമ്പോൾ ഇടാനോ അല്ലെങ്കിൽ ചമ്മന്തി അരക്കാനൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്നത്. അതുകൊണ്ടാണ് കേട്ടോ വലിയ വലിയ പീസുകളാക്കി മുറിച്ചിട്ടിടുന്നത്. എന്നിട്ട് ഇതിനെ നമുക്കൊരു പ്ലാസ്റ്റിക് ബോക്സിലാക്കിയിട്ട് വെക്കാം. പ്ലാസ്റ്റിക് ബോക്സിന് പകരം സിപ്ലോക്ക് ബാഗ് ആണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഞാനിവിടെ പ്ലാസ്റ്റിക് ബോക്സിലാണ് ഇട്ട് കൊടുക്കുന്നത്. ഇങ്ങനെ നമ്മൾ ഫ്രീസറിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള സമയത്തൊക്കെ എടുക്കാവുന്നതാണ് കേട്ടോ. ഒരു വർഷം വരെയൊക്കെ ഒരു കേടുമില്ലാണ്ട് ഇരുന്നിട്ടുണ്ട്. ചമ്മന്തി അരയ്ക്കാനോ അല്ലെങ്കിൽ മാങ്ങയിട്ട മീൻകറി വെക്കാനൊക്കെ ഇത് ഉപയോഗിക്കാം കേട്ടോ. പിന്നെ ബാക്കി നമ്മുടെ കയ്യിൽ ഇത്രയും മാങ്ങയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അതിൽ നിന്നും ഞാൻ രണ്ട് മാങ്ങ എടുത്തിട്ട് ഇതേപോലെ തോല് കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് നമുക്ക് തോല് കളയണമെന്ന് നിർബന്ധമില്ല കേട്ടോ. ഈ മാങ്ങയുടെ തോല് നല്ല കട്ടിയുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ തോല് കളഞ്ഞിട്ടുള്ളത് കേട്ടോ ഇപ്പോൾ. അപ്പോൾ ഈ മാങ്ങ ഇതേപോലെ മുറിച്ചെടുക്കാം. ഇതിൽ കേടായ ഭാഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കട്ട് ചെയ്ത് മാറ്റണം. എന്നിട്ട് ഞാനിപ്പോൾ ഇതേപോലെ എല്ലാ മാങ്ങയും മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേപോലെ ചെറിയ ചെറിയതാക്കി ഇങ്ങനെ നൈസാക്കിയിട്ട് മുറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിലും നമ്മൾ മാങ്ങയുടെ എല്ലാ ഭാഗവും എടുക്കാം. അണ്ടിയോട് ചേർന്ന് നിൽക്കുന്ന ഭാഗവും എല്ലാം എടുക്കാം കേട്ടോ. ഒന്നും വേസ്റ്റ് ആക്കേണ്ട ആവശ്യമില്ല. എല്ലാം ഇതേപോലെ നമുക്ക് ചെറു ചെറുതായിട്ട് ഇങ്ങനെ മുറിച്ച് കൊടുക്കാം. ഇങ്ങനെ മുറിക്കുന്നതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മൾ ഉപ്പിലിടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇങ്ങനെ നമ്മൾ മുറിച്ചിട്ട് ഉപ്പിലിടുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഉപ്പ് പിടിച്ചിട്ട് ഒരു മൂന്നാല് ദിവസം കൊണ്ടൊക്കെ തന്നെ നമുക്ക് ഈ മാങ്ങ യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. നല്ല ഉപ്പ് പിടിച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും. നമ്മൾ ക്യൂബായിട്ടൊക്കെ ഇടുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി സമയം എടുക്കും കേട്ടോ നല്ല ഉപ്പ് പിടിച്ച് കിട്ടാനായിട്ട്. ഇങ്ങനെയാകുമ്പോൾ രണ്ട് ദിവസം മൂന്ന് ദിവസം കൊണ്ടൊക്കെ തന്നെ നല്ല രീതിയിലായിട്ടുണ്ടാവും. ഇത് ഞാൻ ഇതേപോലെ ഒരു ഗ്ലാസ് ബോട്ടിൽ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് രണ്ട് പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. പിന്നീട് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ആദ്യം ഉപ്പിട്ട് കൊടുത്തിട്ട് പിന്നീട് വേണമെങ്കിൽ വെള്ളം ഒഴിക്കാം ഒക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് ഉപ്പിട്ട് വീണ്ടും കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ടുണ്ട്. കുപ്പി നിറയുന്ന അത്ര വെള്ളം ഒഴിച്ചിട്ടില്ല. കാരണം ഈ ഉപ്പ് കൂടെ അലിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ വെള്ളം മുകളിലേക്ക് വരാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കുറച്ച് കുറവായിട്ടാട്ടോ വെള്ളം ഒഴിച്ചിട്ടുള്ളത്.
അപ്പോൾ ഇത് നാളേക്കൊക്കെ വെള്ളം പാകാവും. അതേപോലെ തന്നെ നാളെ നമുക്ക് ഇതിന്റെ ടേസ്റ്റ് നോക്കിയിട്ട് ഉപ്പ് പാകം ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഉപ്പിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി ബാക്കിയുള്ള മാങ്ങ നമുക്ക് എന്ത് ചെയ്യാൻ നോക്കാം. ബാക്കിയുള്ള മാങ്ങ ഞാൻ ഇതേപോലെ മുറിച്ചെടുക്കുകയാണ് കേട്ടോ. ഇതിന് ഞാൻ തോല് കളയുന്നില്ല കേട്ടോ. കാരണം ഈ മാങ്ങ ഇങ്ങനെ ഭയങ്കര സോഫ്റ്റായി അധികം നാരുകളില്ലാത്ത മാങ്ങയാണ്. അതുകൊണ്ട് നമ്മൾ തോല് കളയാണ്ടാണ് കേട്ടോ അച്ചാറിടുന്നത്. ഇങ്ങനെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മാങ്ങ നമ്മൾ തോല് കളഞ്ഞിട്ട് അച്ചാറിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അങ്ങ് അലിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ തോല് കളയാണ്ട് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ മാങ്ങയിൽ നമ്മൾ അണ്ടിയോട് ചേർന്ന ഭാഗം കളയാണ്ട് എടുത്ത് വെക്കുകയാണ് കേട്ടോ. ഇത് ഞാൻ ലാസ്റ്റ് എന്താ ചെയ്യുന്നതെന്ന് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ മാങ്ങ മുഴുവനും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്കിനി ഇതേപോലെ ക്യൂബ് ക്യൂബായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എളുപ്പമായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ ഞാൻ മുഴുവൻ മാങ്ങയും കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനെ നമുക്ക് അച്ചാറിടാം. അപ്പോൾ അതിന്റെ മുമ്പായിട്ട് ഞാനിതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ നല്ലപോലെ കല്ലുപ്പിട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയിട്ട് വെക്കുക കേട്ടോ. ഇങ്ങനെ ഇളക്കിയിട്ട് ഞാനിതിനെ അടച്ചിട്ട് ഒരു ദിവസം വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളിങ്ങനെ ചെയ്ത് നാളത്തേക്ക് ഈ മാങ്ങേന് നല്ലപോലെ ഉപ്പ് പിടിച്ചിട്ടുണ്ടാവും. എന്നിട്ട് അത് എടുത്തിട്ട് നമ്മൾ സാധാരണയായിട്ട് എങ്ങനെയാണോ അച്ചാറിടുന്നത് ആ രീതിയിൽ അച്ചാറിട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും കേട്ടോ. നല്ല രീതിയിൽ ഉപ്പൊക്കെ പിടിച്ചിരിക്കുന്നതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ ഇനി ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. ഒരു ദിവസം നമ്മളിങ്ങനെ ഉപ്പ് പുരട്ടി വെച്ചിട്ട് പിറ്റേ ദിവസം എടുത്തിട്ട് അച്ചാറിട്ട് നോക്കൂ കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ബാക്കിയുള്ള മാങ്ങേനെ ഞാൻ ഇതേപോലെ കുറച്ച് മുളക് പൊടിയും ഉപ്പും അതേപോലെ വെളിച്ചെണ്ണയും കൂടി തിരുമ്മിയിട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്കിപ്പോൾ കഴിക്കാനായിട്ട് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ ഞാൻ എനിക്ക് കിട്ടിയിട്ടുള്ള ഈ ഒരു രണ്ട് കിലോ മാങ്ങേനെ ഞാൻ ഇതേപോലെ ഒരു നാല് വിധത്തിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിലുള്ള ഈ യെല്ലോ ബോക്സിലുള്ളത് നമുക്ക് ഫ്രീസറിൽ വെക്കാനുള്ളതാണ്. ഇത് നമുക്ക് കുറേ നാൾ ഉപയോഗിക്കാം. ഇത് നമ്മുടെ ഉപ്പിലിട്ട മാങ്ങയാണ്. ഇത് നമ്മൾ ഒരു ദിവസം കഴിഞ്ഞ് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഉപ്പ് പാകമില്ലെങ്കിൽ ഉപ്പും കൂടി ഇട്ട് വെക്കാം. ഒരു രണ്ട് മൂന്ന് ദിവസത്തിന്റെ ഉള്ളിൽ ഇത് റെഡിയാവും കേട്ടോ. അടുത്തത് അച്ചാറിന് വേണ്ടിയിട്ടുള്ളതാണ്. ഇത് ഞാൻ ഇന്നിങ്ങനെ ഉപ്പിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നാളെ എടുത്തിട്ടാണ് അച്ചാറാക്കുക. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് അച്ചാറിടുന്നത് ആ രീതിയിൽ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഒന്നും കൂടെ ടേസ്റ്റ് കൂടിക്കിട്ടും ഇങ്ങനെ ചെയ്താൽ. പിന്നെ ലാസ്റ്റ് നമ്മൾ ഉണ്ടാക്കിയത് ഇപ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ കിട്ടിയ മാങ്ങ വെച്ചിട്ട് ഞാൻ ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ. Thank.